Hello, welcome to my channel. ഇന്ന് നല്ല കാറ്റുള്ള ദിവസമായിരുന്നു. അപ്പോൾ ഒരുപാട് മരങ്ങളൊക്കെ വീണു. തെങ്ങ്, മാവ്, അതിൻ്റെയൊക്കെ കൊമ്പുകളൊക്കെ വീണിട്ടുണ്ടായിരുന്നു. നല്ലോണം എന്താ പറയുക, ഒരു പേടിപ്പെടുത്തുന്ന പോലത്തെ ഒരു കാറ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഇറങ്ങിയപ്പോൾ കുറച്ച് ചീര കിട്ടി. നല്ല ഫ്രഷായ ചീരയായിരുന്നു കേട്ടോ. അപ്പോൾ ചീര വെച്ചിട്ട് ഇന്നത്തെ കാര്യങ്ങളൊക്കെ നീക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചീര ഒരുപാട് ഗുണങ്ങളുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം, അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയണ്ട. ചീര പണ്ടേ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ചീര. നല്ല ടേസ്റ്റിയുമാണ്. നമ്മളിപ്പോൾ തോരനൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് ചീരത്തോരൻ അല്ലേ. അന്ന് നമ്മൾ ഒരുപാട് ചോറുണ്ണും, അതല്ലെങ്കിൽ കഞ്ഞിക്കായാലും നമ്മൾ കുറച്ച് കൂടുതൽ കഴിക്കും. അങ്ങനെ ഇന്നിപ്പോൾ കുറച്ച് വ്യത്യസ്തമായിട്ട് സൂപ്പ് ഉണ്ടാക്കാം. അപ്പോൾ സൂപ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്, പണ്ട് നായനാർ ഡെയിലി കഴിച്ചിരുന്നതാണ് ചീര സൂപ്പ് എന്നൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട് മുമ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് പാലക്കാട്, തമിഴ്നാട്ടിൽ പാലക്കാട് ഒക്കെ സ്ഥിരമായിട്ട് ഈ സൂപ്പ് അവർ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. കുറച്ച് പരിപ്പിടും, പിന്നെ അതിലേക്ക് ചീര കുറച്ചധികം തന്നെ ഒരു വലിയ പിടുത്തം ഇട്ടിട്ടുണ്ട്. അപ്പോൾ പരിപ്പെന്ന് പറഞ്ഞാൽ ഒരു 4 ടേബിൾ സ്പൂൺ പരിപ്പ് കേട്ടോ. അപ്പോൾ തക്കാളി, ജീരകം, കുരുമുളക്, ഉള്ളി, വെളുത്തുള്ളി, ഇത്രയും കാര്യങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുക്കറിലേക്ക് തന്നെ നമ്മൾ ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കും. പലപ്പോഴും പറയണ കാര്യങ്ങളല്ല കേട്ടോ. അതിലേക്ക് കുറച്ച് മല്ലിയില, പുതിന ആയാലും മതി. നിങ്ങൾക്ക് പുതിന ഉണ്ടെങ്കിൽ അതിലിടാൻ, എൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ്. പിന്നെ കറിവേപ്പില, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടിക്കാൻ വയ്ക്കാം. അപ്പോൾ ഒരു നുള്ളു മഞ്ഞളും കൂടെ അതിൽ ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളം, അധികം വേണ്ട. പിന്നീട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കേണ്ടതാണ് കേട്ടോ. ഇതൊന്ന് കുക്കറിലിട്ടിട്ട് 2-ഓ 3-ഓ വിസിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും നമുക്ക് ചീര കൊണ്ട് തന്നെ വേറൊരു കാര്യം കൂടെ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് 2 കപ്പ് റവ എടുക്കുക കേട്ടോ. വറുത്ത റവ ആയിക്കോട്ടെ അല്ലാത്ത റവ ആയിക്കോട്ടെ എന്തോ എടുക്കുക. അതിലേക്ക് ഇത്രയും ചീര കണ്ട, ഒരു വലിയ ഒരു പിടുത്തം ചീര തന്നെ ഇട്ടു. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി കുനുകുനാന്നരിഞ്ഞത് കേട്ടോ. അത്ര ഇങ്ങനെ കുറച്ചധികം തന്നെ വേണം കേട്ടോ, എന്നാലേ അത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഇത്തിരി പച്ചമുളകും അതും വളരെ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞത്. പിന്നെ കുറച്ച് ഇഞ്ചി, മല്ലിയില ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ടുള്ള മല്ലിയില.
അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കത് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു മസാല ഉണ്ടല്ലോ, നമ്മളെ കുരുമുളക്, ജീരകം, മല്ലി, ഇത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചു വെച്ച മസാലയാണ്. അതും കൂടി ഇട്ടിട്ട് കുറച്ച് മഞ്ഞളും കൂടി ഇട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഉപ്പ് ആവശ്യത്തിന്, എല്ലാത്തിനും നമ്മൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിച്ചിടണം കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പിട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. എന്നിട്ടിത് കുറച്ച് നേരം തന്നെ, അതായത് നമ്മൾ റവ ഒന്ന് കുതിർന്ന് വരണം, അതിന് വേണ്ടിയിട്ട് അടച്ച് വയ്ക്കുക, ഒരു ഭാഗത്ത് മാറ്റി വയ്ക്കണം ഇത് കുഴച്ചിട്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മളെ സൂപ്പിൻ്റെ വെന്ത് കഴിഞ്ഞിട്ട് ഒന്ന് വിസിലൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കണം. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് നമുക്ക് സൂപ്പിൻ്റെ ദേ വെന്തിട്ടുണ്ട്. ഇനി ഇത് കണ്ടോ, ഇതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം കണ്ടോ, നാളികേരോട് ചേർത്തിട്ട് നമുക്കതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്ക് അരച്ച് കൊണ്ടുവന്നിട്ട് അത് അരിച്ചെടുക്കണം നന്നായിട്ടൊന്ന്. അതായത് അപ്പം നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് ലൂസാക്കിയിട്ട് അരിച്ചെടുക്കാനായിട്ട്. എന്നിട്ട് നമുക്കത് കുറുക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കൂടുന്ന ഒരു കാര്യം കൂടെ ഇല്ല അതിൽ. നമുക്ക് ആവശ്യത്തിന് ഒഴിച്ചാൽ മതി, വല്ലാണ്ട് കൂടുതലൊന്നും ഒഴിക്കണ്ട. കൂടി വന്നാൽ 1.5 ഗ്ലാസ് വേണ്ടു വെള്ളം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് ഒരു സ്പാച്ചില വെച്ചിട്ട് നമുക്കിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമുക്ക് അതിൻ്റെ ജ്യൂസ് മാത്രം എടുക്കാം കേട്ടോ. അതിൻ്റെ എക്സ്ട്രാക്റ്റ് മാത്രം എടുത്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം കണ്ടോ, ഇങ്ങനെ ഇരിക്കും കണ്ടോ. നല്ല ടേസ്റ്റാണ് നമുക്ക് ഈ സൂപ്പ് കുടിക്കാനായിട്ട്. പിന്നെ ഇന്ന് ഞാൻ കാണിക്കുന്ന ഈ 2 ഡിഷും നല്ല ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ വീണ്ടും നമുക്കത് ചെയ്യാൻ തോന്നുന്ന തരത്തിലുള്ള ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ ഇത് സൂപ്പ് മസ്റ്റായിട്ടും നിങ്ങൾ try ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്കൊന്ന് നെയ്യ് അതല്ലെങ്കിൽ ബട്ടർ, ഇപ്പോൾ ബട്ടർ ഇട്ടിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കടുക്, ജീരകം. ഇപ്പം ജീരകം ചേർക്കണമെന്നില്ല, നിങ്ങൾക്ക് നല്ല ഫ്ലേവർ വേറെ കിട്ടണമെന്നുണ്ടെങ്കിൽ റോസ്മേരിയോ ഓറിഗാനോയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ജീരകം ചേർത്തു എന്ന് വിചാരിച്ചിട്ട് അതുപോലെ ചേർക്കണമെന്നില്ല. നിങ്ങളൊന്ന് ഒരു മാറ്റങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ചില ഫ്ലേവറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടാവും. അപ്പോൾ ആ ഫ്ലേവർ നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരും. കുറച്ച് ബട്ടറേ ഞാൻ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ എന്ന് വെച്ചാൽ കുറച്ചും കൂടെ കൂടുതൽ ബട്ടർ ഇട്ടിട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് ഇത് രോഗികൾക്കൊക്കെ വീട്ടിലിപ്പോൾ അസുഖങ്ങളുള്ള ആൾക്കാർ, പിന്നെ ഒന്നും കഴിക്കാൻ പാടില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഈ സൂപ്പ് നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അരിച്ച് വെച്ചത് അങ്ങനെ തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കി, ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഇളക്കി നോക്കിയതിന് ശേഷം ഉപ്പിടാം കേട്ടോ. ഒന്ന് ഇളക്കി തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി നല്ല തിള വരുമ്പോൾ നമുക്ക് ഇറക്കി വെച്ചിട്ട് നമുക്ക് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ട് മുകളിൽ ഗാർണിഷ് ചെയ്യാം. എന്നിട്ട് സൂപ്പായിട്ട് തന്നെ കുടിക്കാം, സ്റ്റാർട്ടറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അവിടെ കുഴച്ച് വെച്ചിട്ടില്ലേ, ആ ഒരു നന്നായിട്ട് ഇപ്പോൾ കുഴഞ്ഞു വരും, ഇപ്പോൾ നന്നായിട്ട് വീർത്തിട്ടൊക്കെ ഉണ്ടാവും റവയല്ലേ. എന്നിട്ട് നമുക്കൊരു ഇല വെച്ച് ഇതിങ്ങനെ പരത്തി വെക്കാം എല്ലാതും. എന്നിട്ട് ചുട്ടെടുക്കാം. ഇത് എന്താ പ്രത്യേകത, ഇതിലൊന്നും ഓയിലില്ല കണ്ടോ, കൂടുതൽ ഓയിലോ ഒന്നുമില്ല. ഏത് രോഗികൾക്കും ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ചീര പലതരത്തിൽ നമുക്ക് കഴിക്കാവുന്ന രൂപങ്ങളാണിതൊക്കെ. നമ്മൾ സാധാരണ ചീരക്കറി വയ്ക്കും, ഇത് പരിപ്പിട്ടിട്ട് വയ്ക്കും. പിന്നെ വേറെ എന്തിന്റെയെങ്കിലും കൂടെയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യും. ഞാൻ മുമ്പൊരു സൂപ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ഇതിനിടയിലായിട്ട്. അപ്പം നല്ല വേണ്ട ഇതുപോലത്തെ കൈപ്പത്തിരി എന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ അതുപോലെ ഇതുപോലെ നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റായിരിക്കും. അത് നമുക്ക് സോസിൻ്റെ കൂടെ ഇങ്ങനെ മുക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചീരയാണെന്ന് തോന്നുമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് try ചെയ്ത് നോക്കുക കേട്ടോ. പലരും ഇത് കഴിച്ചിട്ട് എൻ്റെ അടുത്ത് എന്താണ് ഇതിൽ നിന്നൊന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ നോൺ കഴിക്കാൻ താല്പര്യമുള്ളതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിക്കുകയാണെന്ന് വെച്ചാൽ നല്ല വേറൊരു ടേസ്റ്റാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഈ സൂപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞാൽ അറിയില്ല, നിങ്ങൾ എന്നെ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്ക് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുടിക്കാം, നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. നല്ല മഴ പെയ്യുമ്പോൾ ഇത് ചൂട്ടോടെ കുടിക്കാൻ നല്ലതാട്ടോ. ഇത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഒരു മസാല ദോശയൊക്കെ കഴിച്ചു. ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് ഇറങ്ങി. ഒരു നമ്മളുടെ റിട്ടയർമെൻറ്റ് ലൈഫ് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ എൻജോയ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഈവനിങ്ങിലൊക്കെ ഞങ്ങൾ പോയി ഒരു ഗീ റോസ്റ്റോ ഓണിയൻ റോസ്റ്റോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഒന്ന് ഒരു കുറച്ച് ദൂരമൊക്കെ വണ്ടി ഓടിച്ച് ഇങ്ങനെ കുറേ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ചു പോരും. ഇതൊക്കെയാണ് ഞങ്ങളുടെ സായാഹ്നങ്ങൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഹെൽത്തി ആയിട്ടിരിക്കുക, ഇതൊക്കെ കഴിക്കുക. Okay, bye bye.